നമ്മൾ ഈ CAR-insurance എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? എപ്പോഴും പലപ്പോഴും വണ്ടിക്കും തട്ടി കഴിയുമ്പോഴാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. എന്തൊക്കെയാണ് CAR-insurance എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
CAR-insurance എടുക്കുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ്. CAR-insurance എങ്ങനെയാണ് എങ്ങനെയാണ് ചീപ്പായിട്ട് ഇൻഷുറൻസ് കിട്ടുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത് അതാണ്, എങ്ങനെയാണ് ചീപ്പായിട്ട് കിട്ടുന്നതെന്ന്. ആക്ച്വലി ഇപ്പോൾ സിൻസ് ഒരു വൺ ഓർ ടു ഇയേഴ്സ് ആയിട്ട് CAR-insurance എല്ലാം ആ, കൂടിയിരിക്കുവാണ്, എല്ലാ സ്ഥലങ്ങളിലും കൂടുതലാണ്. പിന്നെ depends on the area. Crime rate ഉള്ള ഒരു ഏരിയയിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ക്ലെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി CAR-insurance കൂടുതലായിരിക്കും. അപ്പം ഈ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കൺഫ്യൂസ് ഡോട്ട് കോം അല്ലെങ്കിൽ കമ്പയർ the market ഇതുപോലുള്ള സൈറ്റുകളാണ് ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്ത് കൊടുക്കാറ്. പിന്നെ ചില ഏജൻസ് ഉണ്ട് ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കുന്നത്, റേറ്റ് കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് എത്രമാത്രം ജെന്യൂൻ ആണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ കാറിന് വേണ്ടി ഞാൻ ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചില്ല, കാരണം അത് അവീവ ഇൻഷുറൻസ് ആയിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തത്. ആ, പക്ഷേ എന്നിരുന്നാലും ഞാൻ എപ്പോഴും നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത് confuse dot com, compare the മാർക്കറ്റൊക്കെ എടുക്കാനാണ്. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത്, നമ്മളൊരിക്കലും ഒരു ലോ മൈലേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കുറവാണ് എന്നോർത്തുകൊണ്ട് ലോ മൈലേജ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് ചേഞ്ച് ചെയ്യാതിരിക്കരുത്. നമ്മൾ ഒരു two thousand miles annual miles കൊടുത്തിട്ടൊരു car എടുത്തു കഴിഞ്ഞാൽ ഒരു two thousand miles may be നമ്മളൊരു വൺ ഓർ ടു മന്ത്സ് കൊണ്ട് ചിലപ്പോൾ കവർ ചെയ്യും. കവർ ചെയ്യുമ്പോൾ നമ്മൾ ഓൺ the spot നമ്മൾ ഇൻഷുറൻസ് കമ്പനീനെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ ആ ഇൻഷുറൻസ് മൈലേജ് ചേഞ്ച് ചെയ്യണം. ഇത്ര മൈൽസ് അല്ല, ഇത്ര മൈൽസാണ് ഞാൻ ഓടിക്കാൻ പോകുന്നത്, ചേഞ്ച് ചെയ്യണം. അപ്പം നിങ്ങളുടെ ഇൻഷുറൻസ് ചിലപ്പോൾ കൂടുമായിരിക്കാം, പക്ഷേ എങ്കിലും അത് ചെയ്യണം. അത് ചെയ്യാത്ത കുറേ പേരുണ്ട്. പിന്നെ ആ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചിട്ട് ഒറ്റ വർഷം മാത്രമേ ആ, ഇവിടെ ഡ്രൈവ് ചെയ്യാവുള്ളൂ. അപ്പം നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇന്ത്യൻ ഇൻഷുറൻസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഒന്നെങ്കിൽ കാർ ഡ്രൈവ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ പുതിയ driving licence, U K driving licence എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഡ്രൈവ് ചെയ്യാവുള്ളൂ. അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പം സ്പോട്ടിൽ ഇൻഷുറൻസ് കമ്പനീനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ചേഞ്ച് ചെയ്യണം. ഇന്ത്യൻ ലൈസൻസിൽ നിന്ന് യു കെ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് ചേഞ്ച് ചെയ്യണം. പിന്നെയുള്ളത് അഡ്രസ് ചേഞ്ചുകളാണ്. നിങ്ങളൊരു അഡ്രസ്സിൽ നിന്ന് വേറെ അഡ്രസ്സിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി ഇൻഷുറൻസ് കമ്പനീനെ അത് റിപ്പോർട്ട് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ആക്സിഡൻസ്, ഇൻസിഡൻസ് എല്ലാം ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഓപ്പോസിറ്റ് കാറിനൊന്നും സംഭവിച്ചിട്ടില്ല പോലും, നിങ്ങൾ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനീനെ ഓൺ the സ്പോട്ടിൽ അത് കോൺടാക്ട് ചെയ്തിട്ട് ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യണം. അത് ചിലപ്പോൾ ക്ലെയിം ആവത്തില്ല, പക്ഷേ എങ്കിലും ആ ഇൻസിഡൻറ്റ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. കാരണം ആ ആക്സിഡൻ്റ് ആയ ആൾക്ക് പിന്നീട് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ നമ്പറും കാറിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്കെതിരെ അവർക്ക് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാൻ വേണ്ടി കൊടുക്കാം.
പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ആക്സിഡൻറ്റ് ആയി കഴിയുമ്പോൾ അല്ലേ, ആ ഒരു കാര്യമാണ് കുറേ പേർക്കുള്ള ഡൗട്ട്. ആക്സിഡൻ്റ് ആയാൽ എന്ത് ചെയ്യണം, എന്താണ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ആ ലൊക്കേഷൻ നമ്മൾ നോട്ട് ചെയ്യണം, ഫോട്ടോസ് എടുക്കണം, രണ്ട് വണ്ടികളുടെയും പൊസിഷൻസും ഫോട്ടോസും എടുക്കണം, കാർ രജിസ്ട്രേഷൻ നമ്പർ not ചെയ്യണം. ആ ആക്സിഡൻ്റ് ആയ ആ കാറിൻ്റെ ഓണറിൻ്റെ നെയിമും അതുപോലെ തന്നെ അവരുടെ ഇമെയിൽ അഡ്രസ്സും നിങ്ങൾ കളക്ട് ചെയ്യണം. ഇൻഷുറൻസ് പോളിസി ഏതാണെന്ന് ചോദിക്കണം, ഇൻഷുറൻസ് പോളിസി നമ്പറും കളക്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവരിൽ നിന്ന് കളക്ട് ചെയ്യണം. ഇൻഷുറൻസ് ഈ ആക്സിഡൻ്റ് ആയ ഡേറ്റും ടൈമും നോട്ട് ചെയ്യണം, അതേത് റോഡാണ് കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്യണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മുടെ ഇൻഷുറൻസ് കമ്പനീനെ ത്രൂ ഫോണും ത്രൂ ഇമെയിലും റിപ്പോർട്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇൻഷുറൻസിൻ്റെ അകത്ത് നോക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ ഇൻഷുറൻസ് എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ല.
അല്ല, ഇൻഷുറൻസ് എന്ന് പറയുന്നത് കുറച്ച് വലിയ കാര്യം തന്നെയാണ്. കാറെല്ലാം ഇപ്പോൾ പലർക്കും സംഭവിക്കുന്ന കാര്യമാണ്, കാറ് ഈ പറഞ്ഞ പോലെ വൺ ഇയർ കഴിഞ്ഞിട്ട് ഇവിടെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാർ ഇമ്പൗണ്ട് ചെയ്തുകൊണ്ട് പോകും. അവർ കാർ ഇമ്പൗണ്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് പിന്നീട് three years or above experience ഉള്ള ആൾക്കാർ, അത് വേണമെന്നാണ് എൻ്റെ ഒരു knowledge, U K driving experience ഉള്ള ഒരാൾ നിങ്ങളുടെ കൂടെ വരണം. അയാളുടെ പേരിൽ ഇമ്പൗണ്ട് ഇൻഷുറൻസ് എടുക്കണം. എന്നിട്ട് നിങ്ങളിപ്പോൾ എടുക്കാൻ വേണ്ടി കുറച്ച് ദിവസം ഡിലേ ആകുന്നുണ്ടെങ്കിൽ ആ സ്റ്റോർ ചെയ്യുന്ന സ്റ്റോറേജ് പാർക്കിംഗ് ഏരിയയുടെ ഫീസ് നിങ്ങൾ അടയ്ക്കണം. എല്ലാം കൂടി അറൗണ്ട് നിങ്ങൾക്കൊരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് പൗണ്ട്സോളം കോസ്റ്റ് വരും. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് try to follow the rules ആണ്.
Thank you.
You welcome.